Hey guys, welcome back to our channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് സാധനങ്ങളെല്ലാം വന്നിട്ടുണ്ട്. എന്നാന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഏതെടുക്കണം എന്നറിയാണ്ട് നാല് പറ തരുന്ന എന്നെ നോക്കിയിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് കമൻറ്റ് ചെയ്യണേ. ഓൺലൈൻ ആയതുകൊണ്ട് എന്താവും ഏതാവും എന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ സാധനം കണ്ടപ്പോൾ ടെൻഷൻ മാറി. വെയിറ്റ് ലോസിന് മുഖ്യം ബിഗിലേ നമ്മുടെ സ്വന്തം ചിയാ സീഡ്. രണ്ടാമത്തതൊരു ബോക്സാണേ. എന്താ ചൂട്, ഒരു രക്ഷയില്ല, പുറത്തിറങ്ങാൻ പറ്റാത്ത ചൂടും വെയിലുമാണ്. അപ്പോൾ മുഖമൊക്കെ ടാനടിച്ച് പോകുന്നതിന് നല്ലൊരു അടിപൊളി സൺസ്ക്രീനാണ് ഈ ഒരു ബോക്സിലുള്ളത്. അപ്പോൾ മൂന്ന് സെറ്റ് സാധനമാണ് കേട്ടോ അതിൽ വന്നിട്ടുള്ളത്. റിസൾട്ട് ഞാൻ പിന്നീട് പറയാം. അങ്ങനെ അടുത്ത പൊതിയിലേക്ക് പോയി കേട്ടോ. അപ്പോൾ ഈ പൊതി നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട് സംഭവം ഒരു ബാഗാണെന്നുള്ളത്. അപ്പോൾ അതെ, നല്ലൊരു ഒരു സ്ലിങ് ബാഗാണ് കേട്ടോ. എന്തായാലും നല്ല രസമുണ്ട് കണ്ടിട്ട്, എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ ഇതൊക്കെ എന്താ പറയുക, നമ്മൾ എങ്ങനെയാണ് ഓർഡർ ചെയ്തത് വന്നത് എന്നുള്ള കഥയൊക്കെ ഇതിൻ്റെ പിന്നിലൊക്കെ വലിയ കഥയുണ്ട് കേട്ടോ. അപ്പോൾ ആ കഥ പിന്നീട് ഞാനൊരവസരത്തിൽ പറയുന്നതായിരിക്കും. അപ്പോൾ നല്ലൊരു അടിപൊളി സ്ലിങ് ബാഗായിരുന്നു. എന്തായാലും എനിക്ക് ഇഷ്ടമായി കേട്ടോ. അപ്പോൾ അതിൻ്റെ എന്താ പറയണ്ടേ, നാടയൊക്കെ കൊളുത്തി ഞാൻ ഇടാനൊക്കെയുള്ള തത്രപ്പാടാണ് കേട്ടോ. എന്തായാലും കാണുമ്പോൾ ഉള്ളൊരു ഇതല്ലേ, അങ്ങനെ ഞാൻ ഇട്ട് ഇട്ടൊക്കെ നോക്കി. എന്തായാലും എനിക്കിഷ്ടമായി കേട്ടോ. അപ്പോൾ അടുത്തത് പുറമേ തന്നെ നമുക്ക് കാണുന്നുണ്ടായിരുന്നു സാധനം എന്താണെന്നുള്ളത്. എന്തായാലും ഈ ഒരു ചൂടും വെയിലൊക്കെ കഴിഞ്ഞ് പിന്നെ വരുന്ന എന്താണ്, മഴയാണ്. അപ്പോൾ ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എന്ന് പറഞ്ഞ പോലെ മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ കുടക്കൊക്കെ പിന്നെ വലിയ വിലയായിരിക്കും. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഒരു കുട ഓർഡറാക്കിയതാണ്. ഇത് പിന്നെ പുറത്തുനിന്ന് കാണുന്നുണ്ട് സാധനം എന്താണെന്നുള്ളത്. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് അങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല. ഒരു സെറ്റ് ഷൂ ആണേ. ആ അങ്ങനെ എന്താ പറയുക, ആ ഷൂ എനിക്കിഷ്ടമായി. കാരണം നല്ല ഒരു കളറൊക്കെ ആയിരുന്നു കേട്ടോ. നല്ലൊരു പേർപ്പിൾ കളറായിരുന്നു. അപ്പോൾ നല്ലൊരു ഷൂ ആയിരുന്നു, എനിക്കിഷ്ടമായി. ജനിച്ച സമയത്തിൻ്റെയോ നക്ഷത്രത്തിൻ്റെ ഫലമോ എന്താണെന്നറിയില്ല, ഇത്തിരി ആഡംബരത്തോട് എനിക്ക് കുറച്ച് താല്പര്യമാണേ. അപ്പോൾ അടുത്ത സാധനം എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അതൊരു ടോപ്പാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ എപ്പോഴാണ് ഓർഡർ ചെയ്തതെന്ന് എനിക്ക് പോലും അറിയില്ല കേട്ടോ. ഇങ്ങനെ ഓഫറൊക്കെ വരുമ്പോൾ കാട്ടിലൊക്കെ കൊണ്ടുപോയി ഇടും. അങ്ങനെയൊക്കെ പിന്നീട് എപ്പോഴോ ഇത് കൊടുത്തതാണ്. ഇത് സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മ പോലും ഇല്ല ഇത് എപ്പോഴാണ് കൊടുത്തതെന്നുള്ളത്. അതിനുശേഷം നല്ല ഫ്ലിപ്കാർട്ടിലെ ഒരു ബെഡ്ഷീറ്റാണ്. അപ്പോൾ ആ ബെഡ്ഷീറ്റ് എനിക്കത് കണ്ടപ്പോൾ തന്നെ നന്നായിട്ട് ഇഷ്ടമായി. പിന്നെ ഇതിൻ്റെ കളറ് കാര്യങ്ങൾ അല്ലെങ്കിൽ പ്യുവർ കോട്ടനാണോ അങ്ങനെയാണോ ഇങ്ങനെയാണെന്നുള്ള ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്തായാലും സംഭവം സൂപ്പറായിട്ടോ. അടുത്തൊരു വലിയ ബോക്സാണ്. അപ്പോൾ ഈ ബോക്സ് കണ്ടിട്ട് നിങ്ങളെല്ലാം വിചാരിക്കും ഇതുപോലെ ക്ലോക്കോ മറ്റോ ആണോ. പക്ഷേ ഈ പറയുന്ന ഒന്നുമല്ല കേട്ടോ. ഇത് ഒരു വീട്ടിൽ അത്യാവശ്യം വേണ്ടൊരു സാധനം. അതെ, ഇനി ആരുടെ ഇല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കിയിട്ട് സാധനം വാങ്ങിക്കാം കേട്ടോ. കാരണം അതിൻ്റെ സമയമൊക്കെ കഴിഞ്ഞു പോയി. അതായത് നമുക്ക് ഈ ഗ്യാസ് ഇങ്ങനെ പൊക്കി കൊണ്ടുപോകുന്നതിനേക്കാളും നല്ലത് ഇതിൻ്റെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിങ്ങനെ ഉരുട്ടി കൊണ്ടുപോകാം. പിന്നെ വെറുതെ നമ്മൾ വെയിറ്റ് എടുത്ത് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. ബായ്.